അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഞാൻ നിങ്ങളോട് ഒരു സ്വലാത്തും അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീൻ, നിങ്ങളെ മനസ്സിലുള്ള എന്ത് ടെൻഷനാണോ നിങ്ങളെ മനസ്സിലുള്ളത് ആ ഒരു ടെൻഷൻ മനസ്സിൽ വെച്ചിട്ട് ഓതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതുപോലെ ഓതിയിട്ട് മനസ്സിലൊരു ഇടങ്ങേറ്, വല്ലാണ്ടൊരു പ്രയാസമുണ്ടായിരുന്നു. ആ പറഞ്ഞതുപോലെ ഓതി ആ സ്വലാത്തും ചൊല്ലി ആ ഒരു കാര്യം സമാധാനത്തിലായി കിട്ടിയിട്ടുണ്ട് എന്ന് അറിയിച്ച ഉമ്മമാരുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെയാണ് ഒരുപാട് വിഷമവും പ്രയാസവുമായിട്ടാണ് ഒരുപാട് പേര് ഇങ്ങനെ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ഇടങ്ങേറുമായിട്ട്, പലവിധ തരത്തിലുള്ള പ്രയാസവുമായിട്ട് ഓരോരുത്തർ ഓരോ പ്രയാസമാണ് പറയുന്നത്. കേൾക്കുന്ന സമയത്ത് നമുക്ക് തന്നെ എനിക്ക് തന്നെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ഇത്രക്കും മനസ്സ് ഒരു സമാധാനമില്ലാത്ത ജീവിതം, എന്താ പറയുക, ഒരു ഉന്മേഷമില്ലാത്ത മനസ്സാകെ തളർന്നിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ നമുക്കൊന്നിനൊരു മൂഡുണ്ടാവില്ലല്ലോ. നമ്മുടെ മനസ്സിനും ഒരു സന്തോഷം, നമുക്ക് തന്നെ ഒരു ഉന്മേഷം കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റാഹത്തായി കിട്ടണം. അല്ലാണ്ട് മനസ്സിലെന്തെങ്കിലും ഒരു ഇടങ്ങേറ് നമുക്ക് ചെറിയൊരു കാരണം വന്നാൽ മതി, ചില ആൾക്കാർക്ക് ആകെ മൂഡ് ഓഫായി പോവും. അങ്ങനെയുള്ളവരുമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിഷമം പറയുന്ന ഉമ്മമാരുണ്ട്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. ഇന്നും വെള്ളിയാഴ്ച രാവിൻ്റെ പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ആദ്യം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ നിസ്കാരത്തിൻ്റെ ദുആവും ഒക്കെ കഴിഞ്ഞ് നിസ്കാരപ്പായയിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ആദ്യം തന്നെ ഖുർആൻ എടുക്കുക. ഖുർആൻ എടുക്കേണ്ട കോലൊക്കെ നിങ്ങൾക്കറിയാലോ. വൃത്തിയില്ലാതെ എടുക്കരുത്. നജസ്സൊക്കെ മേത്ത് നമ്മുടെ ഇട്ട ഡ്രസ്സിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല വൃത്തിയോട് കൂടിയിട്ട് വുളുവോട് കൂടിയിട്ട് ഖുർആൻ കയ്യിലെടുത്തിട്ട് ആദ്യം തന്നെ ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. 3 യാസീൻ ഒരുമിച്ചിരുന്ന് മുത്ത് റസൂലിൻ്റെ പേരിൽ മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് കൊണ്ട് ഓതുക. അപ്പോൾ ഇത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ഇടങ്ങേറുകൾ വിഷമങ്ങളൊക്കെ ഉള്ളവരുണ്ട്, ഒരുപാടുണ്ട്. ഫുള്ളായിട്ടും എൻ്റെ ഈ ചാനലിൽ കൂടുതലായിട്ടും എൻ്റെ വീഡിയോ കാണുന്നവർ 100% പലവിധ പ്രയാസങ്ങൾ ഉള്ളവരാണ്, പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും ഉള്ളവരാണ്, മനസ്സമാധാനമില്ലാത്തവർ, കടം കൊണ്ട് അങ്ങനെ പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും, സമാധാനമില്ലാത്ത ജീവിതം, ഒരു വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്ത അങ്ങനെയുള്ള ഓരോ പ്രയാസങ്ങൾ, ഭർത്താവുമായിട്ടുള്ള വിഷമങ്ങൾ, മക്കളുമായിട്ടുള്ള വിഷമങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ടും ഈ പറഞ്ഞ രൂപത്തിലായിട്ട് മുത്തു റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീൻ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതട്ടോ. അത് ഓതുന്ന സമയത്ത് ഒരുമിച്ച് തന്നെ ഓതണം. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ജോലിക്ക് പോയവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തേക്കോ വേറെ എവിടേക്കോ എന്തോ പരിപാടിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് ആ ഒരു ടൈമിന് നമുക്ക് ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ മനസ്സിലെ ആ ഒരു എനിക്ക് ആ സമയത്ത് ഓതാൻ കഴിഞ്ഞില്ലല്ലോ ആ ഒരുള്ള ഖേദം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് കേൾക്കുന്നത് ആ ഒരു സമയത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതുക. ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് മഹത്തായിട്ടുള്ളൊരു ടൈമാണ് മഗ്‌രിബിൻ്റെ ഒരു സമയം. പ്രത്യേകിച്ച് ഒരു കൂലി കിട്ടുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവും കൂടിയാണ്. അതിലും അപ്പുറമായിട്ട് പുണ്യമാക്കപ്പെട്ട റജബ് മാസവുമാണ്. അതുകൊണ്ട് 3 യാസീൻ ഓതുന്ന സമയത്ത് ഒരുമിച്ച് തന്നെ ഓതണം. എല്ലാ ഇടങ്ങേറും മനസ്സിൽ വെക്കുക, നിങ്ങളെ വിഷമങ്ങളൊക്കെ മനസ്സിൽ വെക്കുക. ഒന്ന് റാഹത്താവാൻ, ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ആ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് 3 എണ്ണം ഒരുമിച്ചിരുന്ന് കൊണ്ട് തന്നെ നിങ്ങൾ ഓതണം. അത് നിങ്ങൾ ഒന്ന് നിങ്ങൾ ഇതേപോലെ ഒന്ന് ഓതി നോക്കൂ. മനസ്സിൽ തന്നെ ഒരു സമാധാനം കിട്ടും, ഒരു ഉന്മേഷം കിട്ടും, ഒരു റാഹത്ത് കിട്ടും. എന്തോ ഒരു പ്രയാസം തീർന്നതുപോലെ ഒരു മനസ്സിനൊരു കുളിർമ നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാ. അതൊക്കെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച രാവിലെ പിന്നെ നമ്മൾ ചൊല്ലുന്ന കാര്യം മുൽക്ക് സൂറത്ത് ഓതുന്നവരുണ്ടാവും, വാക്കിയ ഓതുന്നവരുണ്ടാവും, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും സൂറത്ത് ഓതുന്നവരുണ്ടാവും. ഖുർആൻ ഖത്തം തീർക്കാനുള്ളവർ ഒരു ദിവസം കൊണ്ട് 4-5 ജുസോ 2 ജുസോ ഒക്കെ ഓതി വെക്കുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ഹദ്ദാദ് ഓതുന്നവരുണ്ടാവും, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു സുബഹിൻ്റെ മുന്നേ എങ്കിലുമായിട്ട് ഈ പറയുന്ന ഈ സ്വലാത്ത് നിങ്ങൾ 313 എണ്ണം ചൊല്ലുക. ഈ ഒരു സ്വലാത്ത് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ചൊല്ലുക, അല്ലെങ്കിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് മലയാളത്തിലായിട്ടോ നിങ്ങളെ സൗകര്യം പോകണം നിങ്ങൾ എഴുതിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ സ്വലാത്ത് സ്ക്രീനിൽ കാണുന്നുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് ഒരുമിച്ചായിട്ട് ഒരു 2, 3, 4 എണ്ണം ഓതാം. അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ലാഹ് എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ലാഹ്.
മനസ്സിലായില്ലേ? അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ എന്ന സ്വലാത്താണ്. ഒരുപാട് പുണ്യമാക്കപ്പെട്ട സ്വലാത്താണ്, ഒരുപാട് മഹത്വം നിറഞ്ഞ സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെ 313 എണ്ണം അഥവാ 313 എണ്ണം ഇത്രയും എനിക്ക് ഇരുന്ന് ചൊല്ലാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളൊരു 100 എണ്ണമോ അല്ലെങ്കിൽ കഴിയുന്ന ഒരെണ്ണം നിർബന്ധമായിട്ടും മനസ്സിലെ എല്ലാ കാര്യങ്ങളും റാഹത്താവാൻ വേണ്ടി ഇരുന്ന് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് കൊണ്ട് തന്നെ അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ലാ, അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തം ദായിമത്തം ബിദവാമി മുൽക്കില്ലാ എന്ന് മനസ്സിൽ മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരുപാട് വിഷമവും പ്രയാസവുമുണ്ട് റബ്ബേ, തിങ്കളാഴ്ച രാവാണല്ലോ ഇന്ന്, ഈ ഒരു സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട്, ഈ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറും നീ തീർത്ത് തരണേ അല്ലാ. വല്ലാണ്ട് പ്രയാസത്തിലാണ് ഞാനുള്ളത്, കടം കൊണ്ട് മനസ്സ് വല്ലാണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, ആരോടാണ് പറയേണ്ടത് എനിക്കറിയില്ല റബ്ബേ, എൻ്റെ പ്രയാസം ഞാൻ ആരോടാണ് പറയുന്നത്, നീയല്ലാതെ എനിക്കാരുമില്ല, എനിക്കൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ടല്ല, ഇന്നാലിന്ന പ്രശ്നം എൻ്റെ മനസ്സിലുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, നീ കാണുന്നവനല്ലേ, എന്തെങ്കിലും ഒരു വഴി എൻ്റെ മുന്നിൽ തുറന്നുകൊണ്ട് റഹ്മാനെ, കടം വീട്ടാനുള്ള പണം ഹലാലായത് എൻ്റെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട് അതിനുള്ളൊരു വഴി തുറന്നുകൊണ്ടല്ല, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് മനസ്സ് പ്രയാസപ്പെടുന്നത് ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല വിശ്വാസം മനസ്സിൽ വെച്ച് ഇങ്ങനെ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്തോ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഇങ്ങനെ ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ എന്നിങ്ങനെ ചൊല്ലുക. ഞാൻ ഒരു 5-8 പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. എന്നിട്ട് വളരെയേറെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് സ്വലാത്താണ്, മുത്ത് റസൂലിനോടുള്ള ആ ഇഷ്ടം എത്രത്തോളം നിങ്ങളെ മനസ്സിലുണ്ട് ആ ഒരു ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് ചൊല്ലിക്കോളി. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ ഇടങ്ങേറുകളൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി ഇന്നോ നാളെയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട. ഒരുപാട് ഞാൻ ദിക്റുകൾ ചൊല്ലി നോക്കിയിട്ടുണ്ട് റബ്ബേ, ഒരുപാട് ഞാൻ സ്വലാത്ത് ചൊല്ലി നോക്കിയിട്ടുണ്ട്, ഖത്തം ഞാൻ തീർത്തിട്ടുണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ, എൻ്റെ കാര്യം ഇതുവരെ ഒന്നും റെഡി ആയിട്ടില്ലല്ലോ അല്ലാ, എന്തൊരു പരീക്ഷണമാണ് റഹ്മാനെ, എന്നെ നീ എൻ്റെ ഈ പരീക്ഷണത്തിൽ എന്നെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ എന്ന്, അതിൽ മുറുകെ പിടിക്കാനുള്ള ശക്തി എനിക്ക് നീ കൊണ്ട റഹ്മാനെ എന്ന്. അല്ല നമ്മുടെ എല്ലാ പ്രയാസവും ടെൻഷനുകളും അല്ല കാണുന്നുണ്ട്. ഒരിക്കലും ടെൻഷനാവേണ്ട. അള്ളാഹു എല്ലാത്തിനും ഒരു വഴി കണ്ടു വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ടൈമാവുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം നമ്മൾ ജീവിതത്തിൽ ടെൻഷനായി, എത്രത്തോളം നമ്മൾ പ്രയാസപ്പെട്ട്, എല്ലാവരുടെയും മുന്നിൽ നമ്മൾ പരാജയപ്പെട്ട്, എല്ലാവർക്കും വേണ്ടാത്തവനായി, അങ്ങനത്തവനായി, ഇങ്ങനത്തവനായി ഒരുപാട് കുത്തുവാക്കുകൾ ഞാൻ കേട്ടു. അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് നമ്മൾ നിൽക്കാൻ നമ്മുടെ കൽബിന് ഉറപ്പ് വേണം. അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിലേക്ക് തന്നെ ഇബാദത്ത് ചെയ്യുക. അല്ലാണ്ട് കുറേ ഞാൻ സ്വലാത്ത് ചൊല്ലി, കുറേ ഞാൻ ദിക്ർ ചൊല്ലി, ഇനി എനിക്കാവില്ല, എനിക്ക് മതിയായി, ഇനി ഞാൻ ചെല്ലുന്നില്ല, എൻ്റെ കാര്യം ഒന്നും ആവുന്നില്ല, ടെൻഷൻ മാത്രമേ ഉള്ളൂ എന്ന് കരുതി ദിക്റുകളും സ്വലാത്തുകളും നിസ്കാരങ്ങളും നിർത്തിവെക്കാതെ അള്ളാഹുവിലേക്ക് തന്നെ കൂടുതൽ കൂടുതലായിട്ട് ഉറക്കില്ലാതെ ഊണില്ലാതെ അള്ളാഹുവിലേക്ക് മാത്രം ഇബാദത്ത് ചെയ്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ പ്രയാസം ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു എന്തെങ്കിലും വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. അള്ള കൊടുക്കില്ല. നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തും യാസീനുമൊക്കെ മുറുകെ പിടിക്കുന്ന ആളാണോ? അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരം ഖളാക്കാതെ നിസ്കരിക്കുന്ന ആളാണോ? അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരാളാണോ നിങ്ങൾ എങ്കിൽ ഒരിക്കലും നിങ്ങൾ എവിടെയും അള്ള കൊടുക്കില്ല. നിങ്ങളൊരു പക്ഷേ നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് ചിന്തിച്ചിട്ടുണ്ടാവും, റബ്ബേ ഇനി എനിക്ക് രക്ഷയില്ല, ഇനി എൻ്റെ കുടുംബം തന്നെ ഞങ്ങൾ തകരുകയാണ്, ഇനി ഞങ്ങൾക്കൊരു രക്ഷയുമില്ല, കടം വീട്ടാൻ ഒന്നിനും ഞങ്ങൾക്കിനി സാധിക്കില്ല റബ്ബേ എന്നൊക്കെയായിരിക്കും നമ്മുടെ മനസ്സിങ്ങനെ ചിന്തിച്ചുണ്ടാക്കുക. പക്ഷേ അള്ളാഹു നിങ്ങൾ ആ വീഴ്ചയിൽ അള്ള നിങ്ങളെ കൈപിടിക്കും. നിങ്ങൾ തകരുകയാണ്, നിങ്ങൾ തകരുകയാണ് എന്ന് കണ്ടാൽ അള്ളാഹു നിങ്ങളെ തകർത്തില്ല. കാരണം അള്ള ഇഷ്ടപ്പെട്ട ആളായിരിക്കും നിങ്ങൾ. അള്ള പരീക്ഷിച്ച് നോക്കുകയാണ്, എത്രത്തോളം ഇവൻ ഇങ്ങനെ എന്നിലേക്ക് തന്നെ ഇബാദത്ത് ചെയ്ത് എന്നോട് ഇഷ്ടം വെച്ച് എന്നോട് വെറുപ്പില്ലാണ്ട്. കുറേ അങ്ങനെയുള്ളവരുണ്ട് അല്ലേ? കുറേ ദിക്റ് ചൊല്ലിയിട്ട് എനിക്ക് ഇതുവരെ ഒന്നും ഒരു കൂലിയും ഒന്നിനും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, എന്തിന് ചൊല്ലിയാണ് ദിക്റ്, അതിനോടൊന്നും വെറുതെയാണ് അങ്ങനെയൊക്കെ പറയുന്നവരെ വീണ്ടും വീണ്ടും അവർക്ക് പരാജയത്തിലേക്ക് ആഴത്തിലേക്ക് പോകാം. അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹു എത്ര തന്നെ നമ്മളെ പരീക്ഷിച്ച് നോക്കിയാലും ആ പരീക്ഷണത്തിൽ നമ്മൾ പിടിവിടാതെ അത്രക്കും കൽബ് പിടിച്ചു നിൽക്കാനുള്ള ഒരു കൽബ് നമുക്ക് അള്ളാഹു നൽകട്ടെ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ പറഞ്ഞ സ്വലാത്ത് 313 എണ്ണമോ അല്ലെങ്കിൽ 100 എണ്ണമോ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു എണ്ണം നിങ്ങൾ മനസ്സിലെ എല്ലാ ഇടങ്ങേറും നേരം വെളുക്കുമ്പോഴേക്കും നാളെയാവുമ്പോഴേക്കും ഇൻഷാ അള്ളാ എൻ്റെ മനസ്സിലൊരു സമാധാനം കിട്ടാനെന്ന് നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമ്മുടെ എല്ലാ കാര്യത്തിനും അള്ളാഹു നൽകട്ടെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇന്ന് കഴിയുന്നിടത്തോളം നിങ്ങൾ ദിക്റുകൾ അധികരിപ്പിക്കുക, ധാരാളമായിട്ട് ദിക്റുകൾ. അതുപോലെ ഈ ഒരു സ്വലാത്ത് മാത്രമല്ല ചൊല്ലേണ്ടത്, വേറെയും സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിയൊക്കെ ഒരു 33 എണ്ണമെങ്കിലും നിങ്ങൾ ഇന്നത്തെ രാവിലെ തന്നെ ചൊല്ലാൻ നോക്കുക. സമയമില്ല എന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ എല്ലാ ദിവസവും കിടന്നുറങ്ങില്ലേ, വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവൊക്കെ കുറച്ച് ഉറക്കം ഒഴിഞ്ഞിട്ട് ഒന്ന് നേരത്തെ ഒന്ന് തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ഒന്നൊരു 3:30 ആവുന്ന സമയത്തൊക്കെ ഒന്ന് എണീക്കുക. എന്നിട്ട് 2 റക്അത്തൊന്ന് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ ഒന്ന് ഖുർആൻ ഓതുക. അതുപോലെ തന്നെ ആ ഒരു സമയത്തൊക്കെ ഒന്ന് എണീറ്റിട്ട് ആ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീനൊക്കെ ആ ഒരു സമയത്തൊക്കെ ഒന്ന് ഓതുക. എന്നിട്ടും അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക, എനിക്ക് ഇന്നാലിന്ന പ്രശ്നമുണ്ട് റബ്ബേ, ഇന്നാലിന്ന വിഷമം എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ആ പ്രയാസത്തിന് എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ, നേരം വെളുക്കുമ്പോഴേക്കും മനസ്സിനൊരു സമാധാനം കിട്ടാൻ, ഞാൻ ഈ അടിക്കുന്ന ടെൻഷൻ, എൻ്റെ ഈ ടെൻഷൻ ഒന്ന് മാറാൻ ഒരു വഴി ഞങ്ങൾക്ക് ഇനി കാണിച്ചു കൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനാലുള്ള വിഷമമാണോ മക്കളാലുള്ള വിഷമമാണോ എങ്കിൽ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു അട്ടപ്പാതിര സമയത്ത് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കി നിങ്ങളെ മനസ്സിന് തന്നെ ഒരു സമാധാനമുണ്ടാവും, ഒരു റാഹത്തുണ്ടാവും മനസ്സിന്, ആ ഇടങ്ങേറുകളൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ സ്വലാത്തായാലും, ഈ സ്വലാത്ത് മാത്രമല്ല, ഈ സ്വലാത്തും ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് സുബൈൻ്റെ മുന്നേ ആയിട്ട് എപ്പോഴായാലും ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ ഒരു 33 എണ്ണം, അതുപോലെ തന്നെയാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു 100 എണ്ണമെങ്കിലും ഇൻഷാ അല്ലാഹ് ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, നമുക്കൊരു സ്വലാത്ത് കുറച്ചായിട്ട് ഒരു 500 സ്വലാത്തോ അത്രയൊക്കെ നമുക്ക് കഴിയുള്ളൂ. കാരണം നമ്മൾ ഓരോരുത്തരും സ്ത്രീകളാണ്. എനിക്കും നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, മദ്രസയിലെ എഴുതാനും വായിക്കാനുമുള്ളത് ഓതിപ്പിക്കാനൊക്കെ ഉണ്ടാവും, അതൊക്കെ ഓതിപ്പിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ ഒരുപാട് സ്വലാത്തൊന്നും നമുക്ക് ചൊല്ലാൻ സമയം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഞാനൊരു ഈ ഒരു വീഡിയോ എൻ്റെ ഈ ഒരു ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ തന്നെയായിട്ട് കുറച്ച് സ്വലാത്ത് ചെല്ലണ ഒരു വീഡിയോ ആക്കിയിടണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്ന കാര്യമാണത്. അപ്പോൾ ലൈവിലൂടെ ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ആ ഒരു സമയത്ത് ഫ്രീ ആവണമെന്നില്ല. ഇതിപ്പോൾ ഞാൻ ഒരു 7 മണിയാവുന്ന സമയത്ത്, മഗ്‌രിബിൻ്റെ ഒരു 7 മണി സമയമല്ലേ, ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവും കൂടിയാണ്. അപ്പോൾ ഒരു 7 മണിയാവുന്ന സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡാക്കി നിങ്ങളിലേക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആവുന്ന സമയത്ത് ആ ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ മാറാൻ, നമുക്കോരോ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ, നമ്മുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ മനസ്സിൽ പ്രയാസമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഓരോരോ കാര്യത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലവിധ കാര്യത്തിന് പ്രയാസമുള്ളവരുണ്ടാവും, മനസ്സിൽ ഓരോ തരത്തിലുള്ള ഇടങ്ങേറ്, ബുദ്ധിമുട്ടുകൾ, ടെൻഷനുള്ളവരുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ സ്വലാത്തിൻ്റെ മജ്‌ലിസിലേക്ക് നിങ്ങളങ്ങോട്ട് കയറുക.
ഇൻഷാ അല്ലാ ഇന്ന് 7 മണിക്ക് ഈ ഒരു സ്വലാത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒഴിവില്ല എങ്കിൽ നിങ്ങൾ സുബഹിൻ്റെ സമയത്തായിട്ട് ഫ്രീ വെച്ചാൽ ആ ഒരു സുബഹിൻ്റെ സമയത്തായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് ഞാൻ സ്വലാത്ത് അതിൽ ചെല്ലും. ഞാൻ സ്വലാത്ത് ചെല്ലും, എൻ്റെ കൂടെയായിട്ട് നിങ്ങളും ഒരു 100 എണ്ണമാണ് എങ്കിൽ 100 എണ്ണം, അല്ലെങ്കിൽ ഒരു 500 എണ്ണമാണ് എങ്കിൽ 500, അല്ലെങ്കിൽ 313, അങ്ങനെ ഒരു നമുക്ക് ഉത്തരം കിട്ടുന്നൊരു എണ്ണത്തിനനുസരിച്ചിട്ടാണ് ഞാൻ സ്വലാത്ത് ഇതിലേക്ക് ഞാൻ അപ്ലോഡ് ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ സ്വലാത്തിലേക്ക് നിങ്ങൾ കയറുക. എന്നിട്ട് ഈ വീഡിയോ ഓണാക്കിയിട്ട് അതിനെ മുന്നിലായിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ വെക്കുക. നിങ്ങൾ എല്ലാ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ടെൻഷനും തീരാൻ വേണ്ടിയിട്ട് ഈ ഒരു എണ്ണത്തിൽ ഞാനും സ്വലാത്ത് ചൊല്ലുന്നു എന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി ഇത് ചൊല്ലുന്നതിന് ഇടയിലായിട്ട് മക്കളെ കുട്ടികളൊക്കെ വന്നാൽ സംസാരിക്കാണ്ട് ഈ സ്വലാത്ത് എത്ര എണ്ണമാണ് ഇതിൽ ഞാൻ ചൊല്ലിയത് ആ എണ്ണം തെറ്റാതെ മുഴുവനായിട്ട് നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതിൽ തന്നെ ദുആ ചെയ്യുന്നതായിരിക്കും. സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ടിട്ട് നമ്മുടെ ആവശ്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ആ ദുആയും നിങ്ങൾ ആമീൻ പറയുക. ആമീൻ പറയേണ്ടത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ ഇതുപോലെ സ്വലാത്ത് ചൊല്ലിയത്. സ്വലാത്ത് ഇൻഷാ അല്ലാ ചൊല്ലുന്നത് ആ സ്വലാത്തിൻ്റെ പവറ് കൊണ്ട്, ആ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ടിട്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് സ്വലാത്തിൻ്റെ ഈ ഒരു മജ്‌ലിസിലേക്ക് അങ്ങോട്ട് കയറുക. ഇൻഷാ അല്ലാ ഇന്ന് 7 മണിക്കാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാനെന്ന് വിചാരിക്കുന്നത്. ഒരുപാട് ദിവസമായി ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്, കുറേ പേര് വാട്സപ്പിലൂടെ പറയുന്നുണ്ട് ലൈവായിട്ട് ചെയ്യുക ഇത്താന്ന്. പക്ഷേ ലൈവായിട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ആ ഒരു ടൈമിൽ ലൈവിൽ കയറാൻ പറ്റിക്കോളണം എന്നില്ല. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ രാത്രി സമയത്ത് മഗ്‌രിബിൻ്റെ ശേഷമൊക്കെയാണ് അഫ്ദലായിട്ടുള്ള ടൈം. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നിത്യേന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത് ഒഴിവായി പോവും അല്ലേ? മഗ്‌രിബിൻ്റെ ശേഷമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതുണ്ട്. ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഖുർആൻ പാരായണം, അദ്ദാദ് ചൊല്ലണം, അതുപോലെ നൂറുൽ ഈമാൻ, അതൊക്കെ നമുക്ക് ചൊല്ലാനുണ്ടാവും. അതുപോലെ മൗലൂദ് കുറച്ചെന്നെങ്കിലുമൊക്കെ ഒന്ന് ഓതണ്ടേ, തിങ്കളാഴ്ച രാവൊക്കെ അല്ലേ? അപ്പോൾ അത് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ 7 മണിക്കാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ള ടൈം എങ്കിൽ ആ ഒരു ടൈമിലായിട്ട് നിങ്ങൾ ഈ സ്വലാത്ത് മനസ്സിലുള്ള ഇടങ്ങേറും വിഷമവും തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്വലാത്ത് ഈ എണ്ണത്തിലായിട്ട് ഞാൻ ചെല്ലുന്ന ഈ ഒരു എണ്ണമായിട്ട് നിങ്ങളും ഇതിൽ പങ്കെടുത്തിട്ട് മനസ്സിൽ നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഇതുപോലെ ചൊല്ലിയാൽ ഫലം കിട്ടുമോ, അല്ലെ ഈ സ്വലാത്ത് ഞാൻ ചൊല്ലാൻ ഇതിലേക്ക് ഞാൻ ചൊല്ലണോ, അല്ലെ ഞാൻ ഇത് ചൊല്ലണ്ടേ, അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ടല്ല. ഇൻഷാ അല്ലാ ഞാൻ കൗണ്ടറോ അല്ലെങ്കിൽ സ്വലാത്ത് മാലയോ കയ്യിൽ പിടിച്ചാണ് ഇത് ഞാൻ ചൊല്ലുക. എന്നാലും നിങ്ങൾ ഒരു കൗണ്ടറോ സലാത്ത് മാലയോ ആയിട്ട് നിങ്ങളും ഇത് ചൊല്ലാൻ മനസ്സിൽ നിയ്യത്താക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിൽ എന്ത് കാര്യത്തിനാണ് നമ്മൾ ഓരോരുത്തരും പ്രയാസപ്പെടുന്നത്, ടെൻഷനാവുന്നത്, ആ ഒരു ടെൻഷൻ അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് തിങ്കളാഴ്ച രാവിലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക ഇപ്പോൾ തന്നെ. ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബാങ്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുങ്ങണം എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഖുർആനൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമായിരിക്കും. എങ്കിലും ഒരാളെങ്കിലും അറിയാത്തവരുണ്ട് എങ്കിൽ അവരത് ഓതിയാൽ അവർക്ക് ഫലം കിട്ടണമെങ്കിൽ നിങ്ങൾ മൂത്രം പോലെയുള്ള നജസ്സൊന്നുമില്ലാത്ത സ്ഥലത്തിരുന്ന് ഓതുക. അതുപോലെ തന്നെ ഖുർആൻ നിങ്ങൾ മടിയിൽ വെക്കാതെ നല്ലൊരു വൃത്തിയുള്ളൊരു സ്ഥലത്തായിട്ട്, നല്ലൊരു എന്താ പറയുക, ഒരു വൃത്തിയില്ല എന്ന് പറഞ്ഞാൽ നജസ്സുകളൊന്നുമില്ലാത്ത എന്തെങ്കിലും ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഖുർആൻ ബഹുമാനത്തോട് കൂടിയിട്ട് ഖുർആനിനെ ആദരവോട് കൂടിയിട്ട് വേണം ഖുർആൻ എടുക്കാനും ഓതാനുമൊക്കെ. അതൊക്കെ നമ്മൾ ഓതണം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് അല്ലേ, അള്ളാഹുവിൻ്റെ കലാമാണ്. അപ്പം അള്ളാഹിനോടുള്ള ഇഷ്ടം പോലെ തന്നെ നമ്മൾ ഖുർആനിനെ എപ്പോഴും നമ്മൾ ഒരു ദിവസം പോലും നമ്മുടെ വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു ദിവസം ഉണ്ടാവരുത്. വീട്ടിൽ ബർക്കത്തും റഹ്മത്തും ഉണ്ടാവില്ല. അപ്പം 3 യാസീൻ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇലാ ഹസ്രത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ അല്ലെങ്കിൽ 3 ഫാത്തിഹ ഓതാൻ കഴിയുന്നവർ വേറെ 3 എണ്ണം ഓതിക്കോളി. അതുപോലെ 3 ഖുൽ ഹുവല്ലാഹു അഹദ്, 3 ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, 3 ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതിയതിൻ്റെ ശേഷം ഔദും ബിസ്മി ഓതിയിട്ട് അങ്ങനെ മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് യാസീൻ 3 എണ്ണം ഓതുക. അതിൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു സുബഹിൻ്റെ മുന്നേ ഒക്കെ ആയിട്ട് ഈ പറഞ്ഞൊരു സ്വലാത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് ഒരു 100 എണ്ണമെങ്കിലും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. അല്ല നിങ്ങൾക്ക് 100 എണ്ണമൊക്കെ പ്രയാസമാണ്, ഒക്കെപ്പാടെ എനിക്ക് കഴിയില്ല, എനിക്കിന്ന് തിങ്കളാഴ്ച രാവിലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്നൊക്കെ മനസ്സിൽ ഉള്ളവരുണ്ട് എങ്കിൽ 33 എണ്ണമെങ്കിലും മനസ്സിലുള്ള പ്രയാസം തീരാൻ നിയ്യത്താക്കുക. അപ്പം ഞാൻ ഇനി 7 മണിയാവുന്ന സമയത്ത് ഒരു സ്വലാത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. വളരെയേറെ ഗുണം കിട്ടുന്നതാണ്, ചൊല്ലിയാൽ ഫലം കിട്ടുന്നതുമാണ്. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ സ്വലാത്ത് ചെല്ലാൻ നിങ്ങളങ്ങോട്ട് വീഡിയോ ഓണാക്കി വെച്ച് സ്വലാത്ത് ചൊല്ലി തുടങ്ങിയാൽ പിന്നെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങളാ മനസ്സിലുള്ള വിഷമം മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇടങ്ങേറ് ആഗ്രഹം നിറവേറാനാണെങ്കിൽ അങ്ങനെ, ആവശ്യം നിറവേറി കിട്ടാനാണ് എങ്കിൽ അങ്ങനെ, എന്താണോ നിങ്ങൾ ഹലാലായിട്ടുള്ള ആവശ്യം ത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സ്വലാത്ത് ചെല്ലാനിരിക്കുക. അള്ളാഹു നമുക്ക് നമ്മുടെ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാനിതാ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് നമ്പർ കൊടുക്കുന്നുണ്ട് എന്ന്, പക്ഷെ ഞാൻ മറന്നു പോവാണ് കേട്ടോ. ഓരോ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് സ്പീഡിലാക്കിയിട്ടാണ് നിങ്ങളേക്ക് എത്തിക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഞാൻ സ്പീഡിൽ തിരക്ക് കാരണം മറന്നു പോയതാണ്. ഇന്നിതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഒരിക്കലും കോൾ ചെയ്യരുത് കേട്ടോ. വാട്സപ്പിൽ കോൾ ചെയ്യരുത്. വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കുക, ടൈപ്പ് ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. വോയിസ് മെസ്സേജ് ഉണ്ടല്ലോ, അത് മാത്രമായിട്ട് അയക്കുക. എനിക്ക് ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരുന്നതാണ്. അതുപോലെ തന്നെ ഞാനൊരു ബീവിയാണ്, അല്ലെങ്കിൽ ചികിത്സിക്കുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. മനസ്സിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നും, ഒരു ചികിത്സ അറിയുന്ന ആളാണ്, നമ്മളിപ്പോൾ ഉസ്താദ്മാരൊക്കെ അടുത്ത് പോവേണ്ടല്ലോ. അങ്ങനത്തെ ഒരാളൊന്നുമല്ല ഞാൻ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയുകയുമില്ല. ഞാൻ എൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുപോലെയുള്ള ദിക്റുകളെ പറ്റിയും സ്വലാത്തുകളെ പറ്റിയും ഓരോ കിതാബിൽ നിന്നും പുസ്തകത്തിൽ നിന്നും പഠിച്ചിട്ട് അതിൻ്റേതായ ഓരോ മഹത്വങ്ങളും എണ്ണങ്ങളും മനസ്സിലാക്കിയതിന് ശേഷമായിട്ടാണ് നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് ഓരോ ചികിത്സൻ്റെ കാര്യമൊന്നും ഒരിക്കലും എനിക്കറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടും ഒരു കാര്യമില്ല. അറിയാത്ത കാര്യം എനിക്ക് പറയാൻ കഴിയില്ല. എനിക്കറിയുന്ന കാര്യങ്ങൾ, എനിക്ക് ദിക്റുകളെ പറ്റി, ഓരോ പ്രയാസങ്ങൾ മാറാനുള്ള സ്വലാത്ത്, ദിക്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റി നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ചോദിച്ചാൽ ഞാൻ ഇൻഷാ അല്ലാ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ വോയിസ് അയച്ച ആ സമയത്ത് തന്നെ ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഞാൻ വാട്സപ്പ് നോക്കുക തന്നെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാണുന്ന സമയത്ത് അതിനുള്ള മറുപടി തരും ഇൻഷാ അല്ലാ. അപ്പം ഇന്ന് തിങ്കളാഴ്ച രാവിലെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. അതുപോലെ ഇന്ന് 7 മണിക്ക് സ്വലാത്തിൻ്റെ മജ്ലിസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെച്ചിട്ട് ഈ സ്വലാത്ത് മാത്രം നിങ്ങൾ ചൊല്ലാൻ നോക്കരുത് കേട്ടോ. നിത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും, ദിക്റുകളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ദിവസമായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന കുറച്ച് ഒരു രണ്ടോ മൂന്നോ ജുസ് ഖുർആനൊക്കെ ഓതുന്നവരുണ്ടാവും. അതൊക്കെ നിർത്തി വെച്ചിട്ട് ഇന്നിപ്പോൾ ഈ സ്വലാത്ത് ഞാൻ ചെല്ലട്ടെ, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. ആ ദിവസമായിട്ടുള്ള ചെയ്യുന്ന അമലിനോടായിരിക്കും അള്ളാഹ്ക്ക് കൂടുതലായിട്ട് ഇഷ്ടമുണ്ടാകുക. അപ്പോൾ അത് നിർത്തി വെച്ചിട്ട് ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആയിട്ടിരിക്കുന്നൊരു സമയത്തായിട്ട് ഈ സ്വലാത്ത് മജ്ലിസിലേക്ക് കയറിയിട്ട് സ്വലാത്ത് ചെല്ലുക. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.